കൊലപാതകം നടന്നു ഇരുപത്തിനാല് മണിക്കൂറാവുന്നതിന് മുൻപേ ബീവറേജ് തുറന്നത് അന്യായമാണെന്ന് യൂത്ത് ലീഗ്. മണ്ണാർക്കാട് ബീവറേജസിന് മുന്നിലേക്ക് സമരവുമായി എത്തിയ യൂത്ത് ലീഗ് പ്രവർത്തകർ ബീവറേജ് ഗേറ്റ് താഴിട്ട് പൂട്ടാൻ ശ്രമിച്ചു. പോലീസ് തടഞ്ഞതോടെ സമരത്തിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മണ്ണാർക്കാട് ബീവറേജ് ഔട്ട്ലെറ്റിലേക്ക് യൂത്ത് ലീഗ് പ്രതിഷേധ സമരം നടത്തി. ആളെ കൊല്ലുന്ന ഒരു ലഹരിയും മണ്ണാർക്കാട് വേണ്ട എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് ബീവറേജസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്.
മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് ബീവറേജ് ഔട്ട്ലെറ്റ് പരിസരത്ത് പോലീസ് തടഞ്ഞു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു മിനിറ്റ്. ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ സാധനം അടുത്ത ദിവസം എന്നും എന്നും ഇവിടെ കാവൽ നിൽക്കാൻ പോലീസിനൊന്നും കഴിയൂല. ഇത് തുടർന്ന് ഈ സമരം ഉണ്ടാവും. അതൊരു കാലത്ത് നിങ്ങൾ ഏത് ജയിലറ്റം വരെ പോവേണ്ടി വന്നാലും ഇത് പൂട്ടിക്കുന്ന യൂത്ത് ലീഗാ പറയുന്നത്. അത് യൂത്ത് ലീഗ് പൂട്ടിക്കും. ഇപ്പൊ അവസാനിപ്പിക്കുക.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി ഗഫൂർ കോൽക്കളത്തിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് ബീവറേജിലെ കൊലപാതകം ലഹരിയെ രണ്ടായി കാണുന്നവർക്കുള്ള താക്കീതാണെന്ന് ഗഫൂർ പറഞ്ഞു.
മണ്ണാർക്കാട് മണ്ഡലത്തിൽ, മണ്ണാർക്കാട് നഗരമധ്യത്തിൽ ഇങ്ങനെ ഒരു ഔട്ട്ലെറ്റ് വേണ്ട. അത് പൂട്ടിച്ചേ മതിയാകൂ. അത് പൂട്ടുന്നത് വരെ സമരവുമായി മുസ്ലിം യൂത്ത് ലീഗ് മുന്നോട്ട് പോകും. കാരണം നേരത്തെ ഇവിടെ സ്വാഗത പ്രഭാഷണത്തിലും അതുപോലെ തന്നെ ഉദ്ഘാടനം പറഞ്ഞു. നമുക്കറിയാം, മനുഷ്യന്റെ ഏഹ്, സാമാന്യമായിട്ടുള്ള അവന്റെ സ്വാഭാവികമായ ബുദ്ധിയെ അത് ഇല്ലായ്മ ചെയ്യുന്ന, ആ മനുഷ്യനെ അക്രമത്തിലേക്കും അധർമ്മത്തിലേക്കും നയിക്കുന്നതാണ് ലഹരി എന്ന് പറയുന്നത്. ആ ലഹരി തന്നെയാണ് ഈ മദ്യവും. മദ്യം കുടിച്ച ഏതെങ്കിലും ഒരു വ്യക്തി സ- നല്ല നല്ല രീതിയിലാണോ നടക്കുന്നത്? മദ്യം കുടിച്ചൊരു വ്യക്തി നല്ല രീതിയിലാണോ പ്രവർത്തിക്കുന്നതല്ല. ലഹരി ഉപയോഗിച്ചാലും മദ്യം ഉപയോഗിച്ചാലും ഏത് ഉപയോഗിച്ചാലും ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട സംസ്ഥാന സർക്കാരിനോട് പറയാനുള്ളത്, നിങ്ങൾ ലഹരിക്കെതിരെ നടത്തുന്ന അതേ പോരാട്ടം മദ്യത്തിന്റെ കാര്യത്തിലും നിങ്ങൾ എടുക്കേണ്ടതുണ്ട്.
യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷമീർ പഴേരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ യൂത്ത് ലീഗ് ഭാരവാഹികളായ നൌഷാദ് വെള്ളപ്പാടം, C K Sadakathulla, Zainuddin Kaithachira, M S F മണ്ഡലം പ്രസിഡന്റ് ടി കെ സഫ്വാൻ എന്നിവർ സംസാരിച്ചു. ഷമീർ മണലടി സ്വാഗതവും ഷമീർ നമ്പിയത്ത് നന്ദിയും പറഞ്ഞു. C C N Mannarkkad.